The peoplenews ഓൺലൈനിലേക്ക് ഏവർക്കും ഒന്നുകൂടി സ്വാഗതം. പീപ്പിൾ ന്യൂസിലെ കാഴ്ച എന്ന പരിപാടിയിൽ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് lulu മാളിനെ കുറിച്ചാണ്. നമ്മുടെ തിരുവനന്തപുരത്തിന് തന്നെ മുഖച്ഛായ മാറ്റുന്ന ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ വിപണന കേന്ദ്രമായി മാറുകയാണ് ഈ LuLu mall. ഇതിനെതിരെയാണ് ഇന്ന് പല ആളുകളും ചില കിംവദന്തികൾ, ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കോടതിയിൽ സ്റ്റോപ്പ് മെമ്മോ വാങ്ങിയിട്ടുള്ളത്. എന്താണ് ഇതിന്റെ നിജസ്ഥിതി? ആ LuLu mall വന്നാൽ എന്താണ് ഇവിടെ വിഷയം വരുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. പല ആളുകൾക്ക്, അഭ്യസ്തവിദ്യരായ പല ആളുകളും തൊഴിലില്ലായ്മ കൊണ്ട് അല്ലെങ്കിൽ തൊഴിലില്ലാതെ ഇന്ന് നട്ടം തിരിയുകയാണ്. അവർക്കൊക്കെ ഒരു അത്താണിയായി മാറും ഈ LuLu mall. കാരണം ഒരേ സമയം 3 ലക്ഷത്തോളം ആളുകളെ പർച്ചേസിന് വേണ്ടി അവിടെ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഈ lulu മാളിൽ ഈ 3 ലക്ഷം ആളുകൾക്ക് വേണ്ടി ഒരുപാട് ജോലിക്കാരെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം ജില്ലയിൽ നിന്നും തൊട്ടടുത്തുള്ള ജില്ലകളിൽ നിന്നും ആളുകളെ ആവശ്യമുണ്ട്. അതിനുവേണ്ടിയുള്ള ലെറ്ററുകളും അപേക്ഷാ ഫോറമും മറ്റുള്ളവർക്ക് പോയിട്ടുമുണ്ട്. എന്തിനാണ് അപ്പോൾ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇതിനെതിരെ ഇങ്ങനെ ഒരു സ്റ്റോപ്പ് മെമ്മോ വാങ്ങിയിട്ടുള്ളത്? ഇന്ന് പീപ്പിൾ ന്യൂസിലെ കാഴ്ച ഇത് ചർച്ച ചെയ്യുകയാണ്. ആരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്, എന്താണ് ഇതുകൊണ്ട് അവർ ലക്ഷ്യമാക്കുന്നതെന്ന് എല്ലാവരെയും ഒന്നുകൂടി ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുക.
Abu Ryan TV.
ഇതാണ് LuLu mall. തിരുവനന്തപുരത്തിന്റെ അഭിമാനമായി മാറാൻ പോകുന്ന രണ്ട് അത്ഭുതങ്ങളാണ് വിഴിഞ്ഞം തുറമുഖ പദ്ധതിയും lulu മാളും. കേരളം തന്നെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് ഈ രണ്ട് സ്ഥാപനങ്ങളുടെ വരവിന്. പതിനായിരക്കണക്കിന് തൊഴിൽ രഹിതർക്ക് തൊഴിൽ ലഭിക്കാൻ സാധ്യതയുള്ളതാണ് ഈ സ്ഥാപനങ്ങൾ. ദ്രുതഗതിയിൽ പണി പുരോഗമിക്കുകയാണ് lulu മാളിന്റേത്. ഒരേ സമയം 3 ലക്ഷത്തോളം ആളുകൾക്ക് സാധനം പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും വലിയ സമുച്ചയം. തൊഴിലില്ലാതെ നിലാരംബരായി നിൽക്കുന്ന ആളുകൾക്ക് തൊഴിൽ ലഭിക്കാൻ പോകുന്ന ഏക സ്ഥാപനമായി വളരും ഈയൊരു സ്ഥാപനം. എന്നാൽ ഇതിനെ കുപ്രചരണങ്ങൾ കൊണ്ടും ചില സ്വാർത്ഥ താല്പര്യങ്ങളുടെ പേരിലും ഇതിനെ തടയിടാൻ ശ്രമിക്കുകയാണ് ചില ആളുകൾ. നിങ്ങൾ കാണുന്നത് പോലെ ഈ സമുച്ചയം ആക്കുളത്ത് ടെക്നോ പാർക്കിന് സമീപത്ത് സ്ഥിതി ചെയ്യുന്നത്. ഇതിലേക്ക് വരുന്ന ആളുകളുടെ കാർ പാർക്കിംഗ് ആണ് ഇന്ന് പ്രശ്നമായിരിക്കുന്നത്. 3 ലക്ഷത്തോളം ആളുകൾ വരുമ്പോൾ അവർക്ക് കാർ പാർക്കിങ്ങിന് വേണ്ടി നിർമ്മിക്കുന്ന ആ ഒരു പാർക്കിംഗ് കേന്ദ്രം ഇങ്ങേ അറ്റത്ത് നിങ്ങൾ കാണുന്ന ഈ മഞ്ഞ പാലം, ഇതിന്റെ കീഴിലൂടെ ഒഴുകുന്ന ആക്കുളം നദിയെ അല്ലെങ്കിൽ ആ ഒരു പുഴയെ ബാധിക്കുമെന്നാണ് ഇന്ന് ചില ആളുകൾ ആരോപിക്കുന്നത്. ഇതിനുവേണ്ടി സ്റ്റോപ്പ് മെമ്മോ ഇന്ന് കൊടുത്തിരിക്കുകയാണ്. എങ്ങനെയാണ് ഇത്രയും ദൈർഘ്യമുള്ള, ഇത്രയും ദൂരെ കിടക്കുന്ന ആ കായൽ ഇങ്ങേയറ്റത്ത് കിടക്കുന്ന ഈ LuLu mall വിഘാതം സൃഷ്ടിക്കുക? എങ്ങനെയാണ് ആ പുഴയെ നശിപ്പിക്കുന്നതാകുക? ഇതുവരേക്കും മനസ്സിലാകുന്നില്ല.
കോടതിയിൽ ഇതിനെതിരായി സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിരിക്കുകയാണ്. എപ്പോഴും മലയാളിയെ സംബന്ധിച്ചിടത്തോളം നേരത്തെ സൂചിപ്പിച്ചതുപോലെ വാണിജ്യവൽക്കരണ രംഗത്തും കച്ചവട രംഗത്തും ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും മുൻപന്തി നിൽക്കുന്ന മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകത കൂടി അവനുണ്ട്, പാര വയ്ക്കുക എന്നുള്ളത്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ പാര വയ്ക്കുക എന്നുള്ളത് തന്നെയാണ്. ആരെങ്കിലും വളരുന്നത് കണ്ടാലുള്ള അസൂയ, കുശുമ്പ്, അല്ലെങ്കിൽ തന്റെ നാടിന് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായാൽ അതിന്റെ മുന്നിൽ താനൊന്ന് നിൽക്കുക, എനിക്കൊരു പേര് കിട്ടുക, അതിന്റെ പേരിൽ എനിക്ക് കുറച്ച് കാശ് സമ്പാദിക്കുക എന്നുള്ളൊരു ദുഷ്ടചിന്ത കൂടി മലയാളിക്കുണ്ട്. എല്ലാ മലയാളികളെയും അല്ല ഞാൻ പറയുന്നത്, മറിച്ച് ചില ആൾക്കാരെങ്കിലും ഇങ്ങനെയുണ്ട്. അങ്ങനെ ചില ആളുകളാണ് ഇന്ന് LuLu മാളിനെതിരെയും രംഗത്ത് വന്നിട്ടുള്ളത് എന്ന് മറക്കാനാകാത്ത ഒരു സത്യമാണ്. വിദേശത്ത് ഒരുപാട് കച്ചവട സ്ഥാപനങ്ങൾ നിർമ്മിച്ചിട്ടുള്ള യൂസഫ് അലിയാണ് ഇതിന്റെ പിന്നിലും പ്രവർത്തിക്കുന്നത്. അദ്ദേഹം ഇത് തുടങ്ങാനുള്ള കാരണം തന്നെ മലയാളികളായ പല ആളുകളുടെയും അഭ്യർത്ഥന മാനിച്ചാണ് അദ്ദേഹം കേരളത്തിൽ, അത് തിരുവനന്തപുരത്ത് തന്നെ ഇങ്ങനൊരു സമുച്ചയം ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. പണ്ട് അദ്ദേഹം ഒരു തമാശയായി പറയാറുണ്ട്, പല ആളുകളും എന്നോട് ചോദിക്കാറുണ്ട്, എന്താണ് നിങ്ങൾ വിദേശ രാജ്യങ്ങളിൽ ഇതേപോലുള്ള കച്ചവട സമുച്ചയങ്ങൾ ഉണ്ടാക്കുന്നു, സ്വന്തം നാട്ടിൽ എന്തുകൊണ്ട് നിങ്ങളിത് ഉണ്ടാക്കുന്നില്ല എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ മറുപടി വിദേശത്ത് എനിക്ക് എളുപ്പമാണ് എന്നാണ്. കാരണം വിദേശത്ത് എവിടെയെങ്കിലും ഒരു സ്ഥാപനം ഇതേപോലെ ഉണ്ടാക്കണമെങ്കിൽ വലിയ റിസ്ക് ഇല്ല, ആരും പാര വയ്ക്കാൻ പറ്റില്ല. അവിടെ ഗവൺമെന്റ് ഓർഡർ എടുത്താൽ എനിക്ക് പണി തുടങ്ങാം, അവിടെ ജാതിമത ഭേദമന്യേ അർഹതപ്പെട്ട എല്ലാവർക്കും എനിക്ക് ജോലി കൊടുക്കാൻ സാധിക്കും, കച്ചവടം പെട്ടെന്ന് എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും. എന്നാൽ കേരളത്തിലാകട്ടെ അതിന് സാധിക്കാറില്ല. കാരണം അവിടെ ഏതെങ്കിലും ഒരു ഭൂമിയെടുത്ത് അവിടെയുള്ള ആളുകൾക്കെല്ലാം ജോലി കിട്ടുന്ന നിലയിൽ ഒരു സ്ഥാപനം തുടങ്ങാമെന്ന് വെച്ചാൽ അപ്പോൾ വരും രാഷ്ട്രീയക്കാർ രംഗത്ത്, ഇതാ പുഴ നശിപ്പിക്കുന്നേ, ഇതാ മലകൾ നശിപ്പിക്കുന്നേ, ഇതാ മരങ്ങൾ വെട്ടി കളയുന്നേ എന്ന് പറഞ്ഞ് ആ സർക്കാരിന് പോലും ഇല്ലാത്ത ശുഷ്കാന്തിയോട് അല്ലെങ്കിൽ ആ സർക്കാർ പോലും കണ്ടുപിടിക്കാത്ത പല ഗവേഷണങ്ങളും കണ്ടുപിടിച്ച ആളുകൾ രംഗത്ത് വരും. അവസാനം അത് പാതി വഴിയിൽ മുടങ്ങിപ്പോകുന്നതാണ് കാണുന്നത്. അതുകൊണ്ടാണ് കേരളത്തിൽ തുടങ്ങാത്തതെന്നാണ്. എന്നാൽ അദ്ദേഹം എല്ലാം സഹിച്ചുകൊണ്ട് തന്നെ മലയാളികൾക്ക് വേണ്ടി, നിലാരംബരായ അഭ്യസ്ത വിദ്യരായ തൊഴിൽരഹിതരായ ആളുകൾക്ക് അവർക്ക് വേണ്ടി തൊഴിൽ കിട്ടുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങിയത്. പക്ഷേ അതിന് വിഘാതം സൃഷ്ടിക്കുന്നത് നമുക്കെല്ലാം ദോഷം ചെയ്യുമെന്നാണ് നമ്മൾ പീപ്പിൾ ന്യൂസിന് പറയാനുള്ളത്. അതെ, ഇതാണ് പീപ്പിൾ ന്യൂസിനും ജനങ്ങളോട് പറയാനുള്ളത്. സർക്കാരിനോട് പറയാനുള്ളതും മറ്റുള്ളതൊന്നുമല്ല. പ്രത്യേകിച്ച് യൂസഫിനോടും മറ്റും പറയാനുള്ളത്, ഇത് പ്രകൃതിയെ ഹനിക്കുന്നതാണെങ്കിൽ ഇവിടെയുള്ള പുഴകളും തോടുകളും മലകളും കാടുകളും വരും തലമുറയ്ക്ക് കൂടി ഉള്ളതാണ്. അതിനെ നശിപ്പിക്കുന്ന രീതിയാണ് അല്ലെങ്കിൽ അതിന് വിഘാതം സൃഷ്ടിക്കുന്നതാണ് ഈ മാളെങ്കിൽ ഉറപ്പായും നിങ്ങളത് മാറ്റുക തന്നെ വേണം. അല്ല, ഇത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുമെങ്കിൽ ധൈര്യമായി നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. ജനങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ. വിമർശകരോട് പറയാനുള്ളത്, ഇതിനു വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ എവിടെയാണ് നിങ്ങൾ തടയിടാൻ ശ്രമിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇന്ന് ഗൾഫ് നാടുകളിൽ നിന്ന് പോലും വിദേശത്ത് നിന്ന് പോലും കോവിഡ് പശ്ചാത്തലത്തിൽ ജോലി നഷ്ടപ്പെട്ട് നാട്ടിലെത്തിയ ഒരുപാട് പാവങ്ങളുണ്ട്. അഭ്യസ്ത വിദ്യരായ ഒരുപാട് ഉന്നത വിദ്യാഭ്യാസം നേടിയവർ അവരിന്ന് ഫുട്പാത്ത് കച്ചവടത്തിലാണ്. സ്വന്തം വീട്ടിൽ സ്വന്തം മക്കൾക്ക് വേണ്ടി അരി വാങ്ങാൻ വേണ്ടി, അവരുടെ പട്ടിണി മാറ്റാൻ വേണ്ടി അവർ നെട്ടോട്ടമോടുകയാണ്. ഇതേപോലെ ഒരു സ്ഥാപനം വന്നാൽ നമ്മുടെ ജില്ലയിലും തൊട്ടടുത്ത ജില്ലയിലുമുള്ള ആളുകൾക്ക് കൂടുതൽ വേതനം അല്ലെങ്കിൽ അവർക്ക് ജോലി കിട്ടുകയും വേതനം കിട്ടുകയും അവരുടെ പട്ടിണി മാറുകയും ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടാകും. നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ നാടിന്റെ യശസ് ഉയരുകയും ചെയ്യും. ഏഷ്യയിലെ തന്നെ നമ്പർ 1 വിപണന കേന്ദ്രമായിട്ടാണ് ഇത് വരാൻ പോകുന്നത്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ചോദിക്കേണ്ടതുണ്ട്, എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, എന്തിനാണ് ഞാനിത് പ്രവർത്തിക്കുന്നത് എന്ന്. യൂസഫ് അലിയെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യാപാരിയാണ്. അത് അദാനി ആയാലും യൂസഫ് അലി ആയാലും പ്രകൃതിയെ ഹനിക്കുന്നതാണെങ്കിൽ നാം അതിനെ തടയിടേണ്ടതുണ്ട്, ഒരുമിച്ച് നിന്ന് പോരാടേണ്ടതുണ്ട്. അങ്ങനെ സംശയം നമുക്ക് ആവശ്യമില്ല. മറിച്ച് നാടിനും നാട്ടുകാർക്കും നന്മയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനുവേണ്ടി നമ്മൾ നിൽക്കണമെന്നാണ് പീപ്പിൾ ന്യൂസിന് പ്രേക്ഷകരോടും വിമർശകരോടും പറയാനുള്ളത്. ചോദിച്ചത് കൊണ്ട് ചില ആളുകൾ സോഷ്യൽ മീഡിയയിലൂടെ, എന്തിന് യൂസഫ് അലിക്ക, ഒരുപാട് പണമുണ്ടല്ലോ, ഒരുപാട് സമ്പത്തുണ്ടല്ലോ നിങ്ങളുടെ കയ്യിൽ, മറ്റേതെങ്കിലും സ്ഥലം വാങ്ങി അവിടെ ഇത് കെട്ടിക്കൂടെ, ഇത് നിങ്ങൾക്ക് പൊളിച്ചുകൂടെ എന്നാണ് നിസ്സാരമായുള്ള ചോദ്യമാണ്. പക്ഷേ വേറൊരു ഭൂമി വാങ്ങി അവിടെയും ഇതേപോലെ സമുച്ചയം ഉണ്ടാക്കാൻ പോയാൽ അവിടെയും വരില്ല എന്ന് എന്താണ് ഉറപ്പ്? ഇതേപോലെ ചില ആളുകൾ. അതുകൊണ്ട് തന്നെ നാം ആദ്യം ആരോപണം ഉന്നയിക്കുമ്പോൾ ആരോപണത്തിന് കഴമ്പുണ്ടാകണം. അതിൽ പക്വതയോടുകൂടി പ്രമാണബദ്ധമായി നാം അവിടെ വിമർശനം ഉന്നയിക്കണം. അത് സർക്കാരിനെ വിട്ടുകൊടുക്കണം. അല്ലാതെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഇത് നശിപ്പിക്കാനല്ല നാം ശ്രമിക്കേണ്ടത് എന്നാണ് പീപ്പിൾ ന്യൂസിനോട് പ്രേക്ഷകരോടും വിമർശകരോടും സ്നേഹബുദ്ധിയ ഉണർത്തുവാനുള്ളത്. നമുക്കതുകൊണ്ട് തന്നെ ഇത് നന്മയാണെങ്കിൽ നമുക്ക് അംഗീകരിക്കാം, സപ്പോർട്ട് ചെയ്യാം. അല്ല തിന്മയാണ് എന്നാണ്, ഇത് ദോഷം വരുത്തുന്നതാണ് എന്നാണ് കോടതി കണ്ടുപിടിക്കുന്നതെങ്കിൽ നമുക്ക് അവരോടൊപ്പം നിൽക്കാം. അതുകൊണ്ട് തന്നെ നമുക്ക് കാത്തിരുന്ന് കാണാം. പീപ്പിൾ ന്യൂസിന്റെ പുതിയൊരു വിശേഷവുമായി കാണുന്നതുവരെ ബൈ.